തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി സംയുക്ത. ഒരു തെന്നിന്ത്യൻ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് നടി തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. വർക്ക് ലൈഫ് ബാലൻസിൽ താൻ വിശ്വസിക്കുന്നില്ല എന്ന് സംയുക്ത പറയുകയാണ്. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾ യാത്ര പോകുവാൻ പറ്റാത്തതിനെക്കുറിച്ചും മറ്റും പരാതിപ്പെടുന്നുണ്ടെന്ന് എൻ്റെ ഒരു സുഹൃത്തായ ബിസിനസ് വുമൺ എന്നോട് പറയുകയുണ്ടായി. ഞാൻ 90s കിഡാണ്, എനിക്ക് വർക്ക് ലൈഫ് ബാലൻസ് ഇല്ല, ഞാനതിൽ വിശ്വസിക്കുന്നുമില്ല എന്നും നടി പറയുകയാണ്. ഒരു റോഡ് ബ്ലോക്കിൽ ഹിറ്റ് ചെയ്യുന്നത് വരെ എൻ്റെ ജീവിതം വർക്കാണ്. ഇതാണ് എൻ്റെ ജീവിതം. വീട്ടിൽ വന്ന് വിശ്രമിക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷേ സുഹൃത്തുക്കളെ മീറ്റ് ചെയ്യലോ യാത്ര ചെയ്യാറോ എന്നുമില്ല ഞാൻ. വലിയ ബ്രേക്ക് ഉള്ളപ്പോഴേ അത് തനിക്ക് സാധിക്കാറുള്ളൂ എന്നും സംയുക്ത വ്യക്തമാക്കുകയാണ്. അതേസമയം സ്വന്തം കരിയർ ഇഷ്ടപ്പെടാത്തവരുടെ ബുദ്ധിമുട്ട് താൻ മനസ്സിലാക്കുന്നുവെന്നും തനിക്ക് പക്ഷേ പ്രിവിലേജുകൾ ഉണ്ടെന്നും സംയുക്ത പറയുന്നുണ്ട്. മലയാളത്തിൽ നിന്നും തെലുങ്ക് സിനിമാ ലോകത്തേക്ക് എത്തിയപ്പോഴുള്ള വ്യത്യാസത്തെക്കുറിച്ചും സംയുക്ത ഈ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. മലയാളത്തിൽ ഞങ്ങൾ വളരെ ക്ലോസ് ആണ്, ലുക്ക് നാച്ചുറൽ ആണ്. എനിക്ക് സ്വതന്ത്രമായ ജീവിതമായിരുന്നു അവിടെ. പക്ഷേ ഇവിടെ അഭിനയിക്കുന്നതിനൊപ്പം സ്ക്രീനിൽ എങ്ങനെ കാണുന്നു എന്നതുകൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഗ്രൂം ചെയ്യണം. ഭാഷ അറിയാത്തതിനാൽ തനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നുവെന്നും സംയുക്ത തുറന്നു പറയുകയാണ്. കരിയറിലെ തുടക്കകാലത്തെ അനുഭവങ്ങളും സംയുക്ത പങ്കുവെക്കുന്നുണ്ട്. ലിലി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിനു ശേഷം കരിയറിൽ അനിശ്ചിതാവസ്ഥ ഉണ്ടായിരുന്നുവെന്ന് സംയുക്ത പറയുകയാണ്. കൊച്ചിയിൽ ഗ്രാൻഡ് പേരൻസിനൊപ്പമാണ് അക്കാലത്തൊക്കെ കഴിഞ്ഞിരുന്നത്. ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണെന്നത് കുടുംബം അറിയരുതായിരുന്നു. അവരെ സംബന്ധിച്ച് ഞാൻ ഓക്കെയാണ്. പക്ഷേ എൻ്റെ ബാങ്ക് ബാലൻസ് ഏറെക്കുറെ കാലിയായിരുന്നു അന്ന്. കുടുംബം നോക്കുവാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അപ്പോഴെനിക്ക്. ഒരു ദിവസം രാത്രി തനിക്കൊരു നല്ല സിനിമ വേണം, നല്ല സംവിധായകനും അറിയപ്പെടുന്ന നായകനുമുള്ള നല്ല പ്രൊഡക്ഷൻ ഹൗസിന്റെ സിനിമ വേണമെന്ന് സ്വയം മനസ്സിൽ ആഗ്രഹിച്ചു, സ്വയം പറഞ്ഞു. അങ്ങനെ ആഗ്രഹിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തനിക്ക് തീവണ്ടി എന്ന സിനിമ ലഭിച്ചെന്നും സംയുക്ത പറയുകയാണ്. ഇന്ന് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാൾ കൂടിയായി സംയുക്ത എത്തി നിൽക്കുകയാണ്. തന്റെ പേരിൽ നിന്നും മേനോൻ എന്ന ജാതി പേര് ഒഴിവാക്കിയതിനെ കുറിച്ചും നടി ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. 2 വർഷമായി ജാതി പേര് എടുത്തു മാറ്റിയിട്ടെന്നും സംയുക്ത വ്യക്തമാക്കുന്നു. എല്ലായിടത്തും സമത്വവും മനുഷ്യത്വവും സ്നേഹവും കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു കുടുംബ പേര് സൂക്ഷിക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നതിന് വളരെ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നടി തന്റെ പേരിനൊപ്പമുള്ള ആ ജാതിവാലെന്ന് എടുത്തു മാറ്റിയത്. ഇപ്പോഴും സംയുക്ത മേനോൻ എന്ന് വിളിക്കുമ്പോൾ ദേഷ്യം വരാറുണ്ടെന്ന് പറയുക കൂടിയാണ് നടി. മറ്റൊരാളോടല്ല ഞാൻ ദേഷ്യപ്പെടാറുള്ളത്, എന്റെ മാനേജരോടും മറ്റുമായിരിക്കും. അടുത്തിടെ എന്റെ ഒരു ബൈറ്റിനു വേണ്ടി ഒരു കോണ്ടന്റ് അയച്ചു തന്നിരുന്നു. അതിലെഴുതിയത് സംയുക്ത മേനോൻ എന്നാണ്. ഞാൻ ബൈറ്റ് പറയില്ല എന്ന് പറഞ്ഞു. എന്തു പറ്റിയെന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. ഇത് നോക്കിയിട്ട് തിരിച്ചു വാ എന്ന് പറഞ്ഞു. ഇടയ്ക്കിടെ ഒരേ കാര്യം തന്നെ പറയേണ്ടി വരുന്നത് തന്നെ തളർത്തുമെന്നും നടി പറയുന്നുണ്ട്. അതേസമയം മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് കടന്ന് വൻ വിജയം കൈവരിച്ച നിരവധി മലയാളി നടിമാരുണ്ട്. നയൻതാര, അസിൻ, അമല പോൾ, കീർത്തി സുരേഷ് തുടങ്ങിയവരെല്ലാം തന്നെ ഇതിന് ഉദാഹരണങ്ങളുമാണ്. അതുപോലെ തന്നെ അടുത്ത കാലത്ത് തെലുങ്ക് സിനിമാ രംഗത്ത് വൻ തരംഗം സൃഷ്ടിക്കുവാൻ സംയുക്തയ്ക്കും കഴിഞ്ഞിട്ടുണ്ട്.
2016-ൽ പോപ്കോൺ എന്ന മലയാള ചിത്രത്തിലൂടെയാണ് സംയുക്ത സിനിമാ ലോകത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയാണ് ചിത്രത്തിൽ നായകനായി എത്തിയത്. തീവണ്ടി, ലില്ലി, വെള്ളം, കടുവ തുടങ്ങിയ മലയാളം സിനിമകളിൽ അഭിനയിച്ച സംയുക്ത ഇന്ന് തെലുങ്കിലെ തിരക്കേറിയ നടി കൂടിയാണ്. ചെയ്യുന്ന സിനിമകളെല്ലാം തന്നെ വൻ ഹിറ്റായി മാറുന്നതാണ് ടോളിവുഡിൽ സംയുക്തയ്ക്ക് ഗുണകരമായി മാറുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.